നമസ്കാരം. രേണു സുധി ഇന്ന് എന്തിട്ടാലും, രേണു സുധി എന്ത് കണ്ടന്റ് ഇട്ടാലും അല്ലെങ്കിൽ രേണുസുധിയെ കുറിച്ച് എന്ത് കണ്ടന്റ് ഇട്ടാലും ആൾക്കാർക്ക് കാശ് കിട്ടും. അത് അവർ പറഞ്ഞത്, അവർ ഇന്റർവ്യൂവിലിരുന്ന് പറഞ്ഞത് അല്ലെങ്കിൽ അവർ പുച്ഛിച്ച് പറഞ്ഞത് വളരെ കറക്റ്റാണ്. രേണുസുധിയെക്കുറിച്ച് ഒരു വർത്തമാനം ആരെങ്കിലും ഇട്ടാൽ അത് ഉറപ്പായിട്ടും ഒരു 1 മില്യൺ അല്ലെങ്കിൽ മിനിമം ഒരു 2 ലക്ഷം 3 ലക്ഷം അടിച്ചിരിക്കുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം അത്രയ്ക്ക് വൈറലാണ് ഇന്ന് രേണു സുധി. എന്നിട്ടും അവർക്കെതിരായിട്ടുള്ള സൈബർ ബുള്ളിങ്ങുകൾക്ക് ഒരു അന്ത്യവുമില്ല എന്നുള്ളത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. അവർ വളരെ മാന്യമായിട്ടാണ് ഇന്റർവ്യൂകളിലൊക്കെ വന്നിരുന്ന ആൾക്കാരുടെ സമീപനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞോട്ടെ, അവർ ജീവിച്ചോട്ടെ, എന്നെ വെച്ച് കണ്ടന്റ് കിട്ടുമെങ്കിൽ അവർ സന്തോഷത്തോടു കൂടി ജീവിക്കട്ടെ എന്നാണ് രേണു സുധി പറഞ്ഞത്. പക്ഷേ കഴിഞ്ഞ ദിവസം ലൈവിൽ വന്നപ്പോൾ രേണുസുധിയുടെ മുഖം അപ്പാടെ മാറിപ്പോയി. വേറൊന്നും കൊണ്ടല്ല, ലൈവിൽ തനിക്കെതിരെ സംസാരിക്കുന്ന ആൾക്കാർക്കെതിരെ ആക്രോശിക്കുന്ന രേണുസുധിയാണ് പലർക്കും വീഡിയോയിലൂടെ കാണാൻ സാധിച്ചത്. ഒരു മനുഷ്യനാണ്, അവർക്ക് വികാരങ്ങളും വിചാരങ്ങളും ഉണ്ട്. അവരെ ഏറ്റവും അറ്റത്ത് അവരുടെ മകനെ ഉൾപ്പെടെ പറഞ്ഞിട്ടും ക്ഷമയോടെ കാത്തിരുന്ന അല്ലെങ്കിൽ ക്ഷമയോടെ മിണ്ടാതിരുന്ന ഒരു സ്ത്രീയാണ് രേണു സുധി. അവരെ എന്തെല്ലാം അധിക്ഷേപങ്ങളാണ് നമ്മുടെ സൈബർ ഓളികൾ അല്ലെങ്കിൽ സൈബർ ബുള്ളിങ്ങുകാർ ആ ലൈവിലിരുന്ന് അവരോട് പറഞ്ഞത്. സത്യത്തിൽ അത് എങ്ങനെയോ ലീക്കായതായിരിക്കാം. എന്തായാലും രേണുസുധിയുടെ ചാനലിൽ വന്നിരുന്നു കൊണ്ടല്ല അവരത് പറഞ്ഞത്. അവർ വേറെ അവരുടെ സ്വന്തം ആയിട്ട് ലൈവ് പോയി ആൾക്കാരുടെയൊക്കെ കുശലം അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരോട് താൻ ചെയ്ത പുതിയ സിനിമകളെ കുറിച്ചും തന്റെ പുതിയ പ്രൊജക്ടിനെ കുറിച്ചും ഇപ്പോൾ ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന ആൽബത്തെ കുറിച്ചും ഒക്കെ സംസാരിക്കാനായിരുന്നു രേണു സുധി ലൈവ് ഇട്ടത്. പക്ഷേ രേണുസുധിക്ക് കിട്ടിയ മറുപടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ എന്താ പറയുന്നത്, വളരെ മോശപ്പെട്ട ഒരു സ്ത്രീയെക്കാളും വളരെ ഹീനമായ രീതിയിലാണ് അവരോടുള്ള സൈബറിൽ ഇരിക്കുന്ന അല്ലെങ്കിൽ ഓൺലൈനിൽ വന്ന ആൾക്കാരുടെ ഒരു പ്രതികരണം എന്ന് പറയുന്നത്. അപ്പോഴും രേണു ചോദിക്കും, നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നിനക്ക് എന്റെ മുമ്പിൽ വാടാ, നിനക്ക് നേരിട്ട് ഒരു വർത്തമാനം ഈ രേണുസുധിയോട് പറയാൻ സാധിക്കുമോ എന്ന രീതിയിൽ അവർ സംസാരിക്കുന്നുണ്ട്. ഈ പറയുന്ന പോലെ വളരെ മ്ലേച്ഛകരമായിട്ടുള്ള വളരെ ബോഡി ഷെയ്മിങ് തരത്തിലുള്ള, അതായത് നമുക്കൊരിക്കലും അത് ഒരു നോർമൽ മാധ്യമത്തിൽ നിന്നുകൊണ്ട് പറയാൻ പറ്റത്തില്ല, അത്തരം വളരെ വൃത്തികെട്ട രീതിയിലുള്ള സംഭാഷണങ്ങളൊക്കെ ആയിരുന്നു രേണുസുധിയെ ആ ലൈവിലിരുന്നുകൊണ്ട് പ്രേക്ഷകർ വിളിച്ചത്. പക്ഷേ രേണു സുധി വളരെ ശക്തമായ ഭാഷയിൽ അവരോട് പ്രതികരിക്കുകയുണ്ടായി. നിനക്ക് നേരിട്ട് വരൂ, നിനക്കൊക്കെ എന്നോട് എന്തെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമുള്ളവനാണെങ്കിൽ നേരിട്ട് വന്ന് സംസാരിക്കുന്ന രീതിയിലൊക്കെയാണ് രേണു സുധി സംസാരിച്ചത്. സത്യത്തിൽ കഷ്ടം തോന്നും മലയാളികളുടെ സംസ്കാരം ഓർത്തിട്ട്. അവരിന്നും രേണു സുധി പല ഇന്റർവ്യൂകളിൽ ഇരുന്ന് ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ അവരോട് സംസാരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് രേണു സുധി ആൾക്കാർ ഇത്രത്തോളം വെറുക്കാൻ കാര്യം അല്ലെങ്കിൽ ഇത്രത്തോളം സൈബർ ബുള്ളിങ്ങുകൾ രേണുസുധിക്ക് കിട്ടാൻ കാരണമെന്ന് ചോദിക്കുമ്പോൾ രേണു സുധി പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, ഞാൻ മരിച്ചുപോയ സുധിച്ചേട്ടന്റെ വൈഫാണ്. അതായത് രേണുസുധിക്ക് ആരുമില്ല ചോദിക്കാൻ. സുധിയോട് ഭയങ്കര ബഹുമാനവും സ്നേഹവും ഒക്കെ ഉണ്ടെന്ന് പറയുമ്പോഴും എന്തുകൊണ്ട് രേണുസുധിയോട് ഇത്ര ദേഷ്യം കാണിക്കുന്നു? രേണുസുധിയോട് ചോദിക്കുമ്പോൾ രേണു സുധി പറയുന്നത്, ഞാൻ ഇതിനു മുമ്പ് നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്, മറ്റ് ജോലികൾ എനിക്ക് കിട്ടിയില്ല, മിക്ക ജോലികൾക്കും ഞാൻ ചെല്ലുമ്പോൾ അവർ പറയുന്നത് നിങ്ങളെ എല്ലായ്പ്പോഴും നിങ്ങളൊരു ഫുൾ ടൈം ജോലിക്ക് ഇവിടെ നിങ്ങൾ ഇരുത്താൻ പറ്റുമോ, നിങ്ങൾക്ക് സിനിമയിലോ സീരിയലിലോ ആൽബത്തിലോ ചാൻസ് കിട്ടിയാൽ നിങ്ങൾ പോകില്ലേ, നിങ്ങളൊരു ആർട്ടിസ്റ്റ് അല്ലേ, അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു ഫുൾ ടൈം ജോലി ഞാൻ തരിക എന്നാണ് പല കമ്പനികളും പല സ്ഥാപന ഉടമകളും അവരോട് ചോദിച്ചതെന്ന് അവർ പറയുന്നു.
അതുകൊണ്ടാണ് അവർ മറ്റു ജോലികൾക്കൊന്നും പോയി സമയം കളയാതെ ഇതാണ് തന്റെ വഴി, കലയാണ് തന്റെ വഴി എന്ന രീതിയിൽ ഈ മേഖല തിരഞ്ഞെടുക്കുകയും അതിലേക്ക് അവർ ഇറങ്ങി ചെല്ലുകയും ചെയ്തു. രേണു സുധി പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും ഒരാളുടെയും ഒരു പ്രൊഡ്യൂസറുടെ പുറകെ പോയിട്ടും ചാൻസ് ചോദിച്ചു ചെന്നിട്ടില്ല, അങ്ങനെ ചെല്ലുകയുമില്ല. എന്നെ തിരക്കി വന്നു. ഇപ്പോൾ പറയുന്ന ആ കോഴിക്കോട് ദാസേട്ടൻ എന്ന് പറയുന്ന അവരോടൊപ്പം റീൽസ് ചെയ്ത് വൈറലായ പുള്ളിക്കാരന്റെ ഒരു കേസ് പോലും, അല്ലെങ്കിൽ ആ ഒരു സംഭവം പോലും, ആ റീല് പോലും എന്റെ അടുക്കൽ, അതായത് രേണു സുധി എന്ന് പറഞ്ഞ വ്യക്തി അടുക്കൽ നേരിട്ട് അങ്ങോട്ട് ചോദിക്കുകയായിരുന്നു. ഓക്കെ, ഞാൻ അഭിനയിക്കാൻ തയ്യാറാണ്, എല്ലാവരുടെയും സമ്മതത്തോടു കൂടിയാണ് ഞാൻ അഭിനയിച്ചത്. എല്ലാവരും എന്ന് പറയുന്ന നാട്ടുകാരുടെ മുഴുവൻ സമ്മതം രേണുസുധിക്ക് ആവശ്യമില്ല എന്ന് രേണു സുധി തന്നെ പറയുന്നുണ്ട്. അവരുടെ മക്കളുടെയും അവരുടെ അച്ഛന്റെയും അമ്മയുടെയും അതോടൊപ്പം തന്നെ അവരുടെ ബന്ധുക്കളും ഒക്കെ ഇവരുടെ ഫുൾ സപ്പോർട്ടാണ്, കട്ട സപ്പോർട്ടാണെന്നാണ് രേണു സുധി പല ഇന്റർവ്യൂകളിലും ഇപ്പോൾ പറയുന്നത്. എന്നാൽ നാട്ടുകാരെ ബോധ്യപ്പെടുത്തുന്ന കാര്യം തനിക്കില്ല, നാട്ടുകാരെങ്കിലും അല്ലെങ്കിൽ തനിക്ക് ചെലവിന് കൊണ്ടു തരുമെന്ന് രേണു സുധി പലവട്ടം ചാനൽസിന്റെ മുമ്പിലിരുന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തിനാണ് ഇത്രയധികം സൈബർ ബുള്ളിംഗ് എന്ന് ചോദിച്ചാൽ വെറും അസൂയ കൊണ്ട് മാത്രമായിരിക്കാം ഒരു പക്ഷേ എന്നാണ് രേണു സുധി പറയുന്നത്. വേറൊന്നും കൊണ്ടല്ല, താൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചാണ് ജീവിക്കുന്നത്. താൻ ആരുടെയും മുമ്പിൽ ഒരിക്കലും തുണി അഴിച്ചു കാണിക്കുകയോ മോശപ്പെട്ട രീതിയിൽ ന്യൂഡിറ്റി പ്രകടിപ്പിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ കാണിക്കുന്ന ആൾക്കാരോട് പോലും അത്യന്തം സ്നേഹത്തോടും ബഹുമാനത്തോടും ഇടപഴകുന്ന മലയാളികൾക്ക് രേണുസുധിയോട് ഇത്ര വൈരാഗ്യം ഉണ്ടാകാൻ കാരണം മലയാളികളുടെ so called concept of widows, അതായത് വിഡോ എന്ന് പറയുന്ന സോ കോൾഡ് കോൺസെപ്റ്റിൽ എപ്പോഴും വിധവകൾ എന്ന് പറയുന്നത് വീടിനുള്ളിൽ ഒതുങ്ങി അല്ലെങ്കിൽ കളർ സാരികളൊന്നും ഉടുക്കാതെ കൂടുതൽ ബഹളങ്ങളൊന്നും ഇല്ലാതെ വീടിനുള്ളിൽ അടുക്കളക്കാര്യങ്ങളും നോക്കി അടങ്ങി ഒതുങ്ങി അല്ലെങ്കിൽ സോ കോൾഡ് ക്ലർക്ക് ജോലിയോ അഡ്മിൻ ജോലിയോ ഒക്കെ ചെയ്ത് ജീവിക്കണം എന്നാണ്. ആ കോൺസെപ്റ്റിൽ നിന്ന് വിപരീതമായി തന്റെ ഇഷ്ടങ്ങൾ തന്റെ ശരികൾക്കൊപ്പം ജീവിക്കാൻ തീരുമാനിച്ചുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ രേണു സുധി ഇത്രയധികം സൈബർ ബുള്ളിങ്ങിന് ഇരയാകേണ്ടി വന്നത് എന്ന് മാത്രം ഓർക്കുക.